നമസ്കാരം, ബിലാത്തി വാർത്തകളിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ കുടിയേറ്റം റെക്കോർഡ് വേഗത്തിൽ വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ രാജ്യത്ത് അടിയന്തര സെൻസസ് നടത്തണമെന്ന ആവശ്യം ശക്തമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സെൻസസിന് ശേഷം ജനസംഖ്യയിൽ ഉണ്ടായ അപ്രതീക്ഷിത കുതിച്ചുചാട്ടം പാർപ്പിടം, പൊതുസേവനങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയെ ഗുരുതരമായി ബാധിക്കുമെന്ന ആശങ്കയെ തുടർന്നാണ് പോളിസി എക്സ്ചേഞ്ച് പോലുള്ള പ്രമുഖ തിങ്ക് ടാങ്കുകൾ രംഗത്തെത്തിയത്.
കഴിഞ്ഞ വർഷം ജൂൺ വരെയുള്ള കണക്കനുസരിച്ച് ബ്രിട്ടനിലെ ആകെ ജനസംഖ്യ ആറ് ദശാംശം ഒൻപത് കോടി കടന്നു. എഴുപത്തി അഞ്ച് വർഷത്തിനിടയിലെ രണ്ടാമത്തെ വലിയ വാർഷിക വർധനയാണിത്. ജനസംഖ്യാ വർധനവിന്റെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും കുടിയേറ്റം വഴിയാണെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടെ ബ്രിട്ടനിലെ ജനസംഖ്യ ഏഴ് ദശാംശം രണ്ട് കോടിയായി ഉയരുമെന്നാണ് ഔദ്യോഗിക കണക്കുകൾ. ജനസംഖ്യാ വർധനയെ തുടർന്ന് ഗതാഗത കുരുക്കുകൊണ്ട് മാത്രം രാജ്യത്തിന് പ്രതിവർഷം അഞ്ഞൂറ് കോടി പൗണ്ടിന്റെ നഷ്ടമുണ്ടാകുന്നുവെന്നും കണക്കാക്കപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ കൃത്യമായ വിവരങ്ങൾ ലഭ്യമാക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു അടിയന്തര സെൻസസ് വേണമെന്നാണ് മുൻ ചാൻസലർ നദീം സഹാവി ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെടുന്നത്. എന്നാൽ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ മാത്രമേ അടുത്ത സെൻസസ് നടത്തൂ എന്ന നിലപാടിലാണ് സർക്കാർ.
യു കെയിൽ സ്ഥിരതാമസത്തിനുള്ള ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമെയിൻ അഥവാ I L R നിയമങ്ങളിൽ കാതലായ മാറ്റങ്ങൾ വരുന്നു. നിലവിലുള്ള അഞ്ച് വർഷത്തെ കാലാവധി പത്ത് വർഷമായി ഉയർത്തുന്നത് ഉൾപ്പെടെയുള്ള പരിഷ്കാരങ്ങളെക്കുറിച്ച് സർക്കാർ പൊതുജനങ്ങളുടെ അഭിപ്രായം തേടുകയാണ്. ഫെബ്രുവരി പന്ത്രണ്ട് അർദ്ധരാത്രി വരെയാണ് ഇതിനുള്ള സമയം. ഈ വിഷയത്തിൽ നടത്തിയ സർവേയിൽ എൺപത് ശതമാനം മലയാളികളും കൺസൾട്ടേഷനിൽ പങ്കെടുക്കുമെന്ന് പ്രതികരിച്ചതായി ബിലാത്തി മീഡിയ നടത്തിയ സർവേ വ്യക്തമാക്കുന്നു. മുപ്പതിലധികം മലയാളി സംഘടനകളുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ സമഗ്രമായ റിപ്പോർട്ട് ഡിസംബർ ഇരുപത്തിനാലിലെ ബുള്ളറ്റിനിൽ ഞങ്ങൾ പുറത്തുവിടുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബിലാത്തി ന്യൂസ് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. യു കെയിലെ ആരോഗ്യ മേഖലയായ എൻ എച്ച് എസ് വിദേശ ജീവനക്കാരെ അമിതമായി ആശ്രയിക്കുന്നത് കുറയ്ക്കണമെന്ന് യു കെ ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ്. വിദേശ നഴ്സുമാരില്ലെങ്കിൽ എൻ എച്ച് എസ് തകരുമെന്ന് സമ്മതിക്കുമ്പോൾ തന്നെ ഭാവിയിൽ ഈ സാഹചര്യം മാറണമെന്നാണ് സർക്കാർ നിലപാട്.
ബ്രിട്ടനിലെ ആരോഗ്യ സംരക്ഷണ സുരക്ഷാ മേഖലയിൽ വിദേശ ജീവനക്കാർ നൽകുന്ന അമൂല്യമായ സംഭാവനകളെ പ്രശംസിച്ചുകൊണ്ടാണ് Wes Streeting Health and Social Care കമ്മിറ്റിക്ക് മുന്നിൽ സംസാരിച്ചത്. എന്നാൽ വിദേശത്തു നിന്നുള്ള റിക്രൂട്ട്മെന്റിനെ ഇത്രയധികം ആശ്രയിക്കുന്നത് ഒരു അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യു കെയിൽ തന്നെ പരിശീലനം നേടിയ ഡോക്ടർമാർക്ക് മതിയായ അവസരങ്ങൾ ലഭിക്കാൻ വിദേശ ബിരുദധാരികളുമായി മത്സരിക്കേണ്ടി വരുന്നത് ഇതിന് തെളിവായി അദ്ദേഹം നിരത്തി. പരിചരണ ജോലി എന്നത് കുറഞ്ഞ ശമ്പളമുള്ളതും അന്തസ്സില്ലാത്തതുമായ ഒന്നായി കാണുന്ന രീതി മാറണമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
സ്വദേശികൾക്കിടയിൽ ഈ മേഖലയോടുള്ള താൽപ്പര്യം വർദ്ധിപ്പിക്കുന്നതിന് ശമ്പളം, തൊഴിൽ സാഹചര്യങ്ങൾ, കരിയർ വളർച്ച എന്നിവ മെച്ചപ്പെടുത്താനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിലൂടെ സ്വദേശികൾക്കും വിദേശികൾക്കും ഒരുപോലെ മികച്ച കരിയർ എൻ എച്ച് എസിൽ ഉറപ്പാക്കുമെന്നും സ്ട്രീറ്റിംഗ് കൂട്ടിച്ചേർത്തു. അതേസമയം എൻ എച്ച് എസിനുള്ളിലെ വംശീയ വിവേചനങ്ങളെക്കുറിച്ചും അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചു. ഇത് പരിഹരിക്കാൻ ജീവനക്കാർക്ക് പ്രത്യേക പരിശീലനം നൽകുന്ന കാര്യം പരിഗണനയിലാണെന്നും അദ്ദേഹം അറിയിച്ചു.
കുറ്റവാളികളെയും കോടതി ഉത്തരവുകൾ ലംഘിക്കുന്നവരെയും കണ്ടെത്താൻ ലക്ഷ്യമിട്ട് ഹാംഷെയർ പോലീസ് തെരുവുകളിൽ അത്യാധുനിക ലൈവ് ഫേഷ്യൽ റെക്കഗ്നിഷൻ സാങ്കേതിക വിദ്യ ഡെവലപ്പ് ചെയ്തു തുടങ്ങി. സ്റ്റാംപ്ടൺ സിറ്റി സെന്റർ ഉൾപ്പെടെയുള്ള തിരക്കേറിയ ഇടങ്ങളിലാണ് Hampshire and Isle of Wight Constabulary ഈ ഹൈടെക് പരിശോധന ആരംഭിച്ചത്. സജി പുലിക്കാട്ടിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ക്യാമറയിൽ പതിയുന്ന മുഖങ്ങൾ തത്സമയം വിശകലനം ചെയ്ത് മുൻകൂട്ടി തയ്യാറാക്കിയ കുറ്റവാളികളുടെ പട്ടികയുമായി ഒത്തുനോക്കുന്ന രീതിയാണ് നടപ്പിലാക്കുന്നത്. ഒരാളുടെ കണ്ണുകൾ തമ്മിലുള്ള അകലം, താടിയെല്ലിന്റെ നീളം തുടങ്ങിയ പ്രത്യേകതകൾ അളന്നാണ് സിസ്റ്റം വ്യക്തികളെ തിരിച്ചറിയുന്നത്. കുറ്റവാളികളെ കൂടാതെ കാണാതായവരെ കണ്ടെത്താനും ഈ സംവിധാനം ഉപയോഗിക്കുന്നുണ്ട്. കുറ്റവാളികളെ പിടികൂടാൻ ഒളിപ്പിച്ചുവച്ച ക്യാമറകളല്ല, മറിച്ച് വ്യക്തമായി അടയാളപ്പെടുത്തിയ വാനുകളിലാണ് സംവിധാനം സജ്ജീകരിച്ചിരിക്കുന്നത്. ക്യാമറയിൽ പതിയുന്ന സാധാരണക്കാരുടെ ചിത്രങ്ങൾ കുറ്റവാളികളുടെ ലിസ്റ്റിൽ ഇല്ലാത്തതാണെങ്കിൽ ഒരു മിനിറ്റിനുള്ളിൽ സിസ്റ്റത്തിൽ നിന്നും ഡിലീറ്റ് ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. കടകളിൽ നിന്നുള്ള മോഷണം, സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവ രൂക്ഷമായ ഷേർലി ഹൈ സ്ട്രീറ്റ് പോലുള്ള ഭാഗങ്ങളിൽ ഈ പരിശോധന വലിയ സഹായമാകുമെന്ന് സൂപ്രണ്ട് അലക്സ് ചാർജ് വ്യക്തമാക്കി. നിലവിൽ രണ്ടു വാനുകളാണ് ഹാംഷെയറിലുള്ളത്. വരും മാസങ്ങളിൽ തൈംസ് വാലി പോലീസുമായി ചേർന്ന് കൂടുതൽ വാനുകൾ വിന്യസിക്കാൻ ഹോം ഓഫീസ് ഫണ്ട് അനുവദിച്ചു. ഒരു വർഷത്തിനിടെ ലണ്ടനിൽ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അഞ്ഞൂറ്റി എൺപത് പേരെ പിടികൂടിയിരുന്നു. ഇതിൽ കോടതി ഉത്തരവുകൾ ലംഘിച്ച് പുറത്തിറങ്ങിയ അൻപത്തിരണ്ട് ലൈംഗിക കുറ്റവാളികളും ഉൾപ്പെടുന്നു. ഈ വിജയം മുൻനിർത്തിയാണ് രാജ്യവ്യാപകമായി ഇത്തരം പരിശോധനകൾ കർശനമാക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ബിലാത്തി വാർത്തകൾക്ക് വേണ്ടി സജി പുലിക്കാട്ടിൽ, യു കെ.
ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുന്നു. ഒൻപത് മാസത്തെ തീവ്രമായ ചർച്ചകൾക്കൊടുവിൽ കരാർ സംബന്ധിച്ച് ധാരണയായതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ന്യൂസിലൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സണും അറിയിച്ചു.
അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഉഭയകക്ഷി വ്യാപാരം ഇരട്ടിയാക്കുകയാണ് ഈ നീക്കത്തിലൂടെ ഇന്ത്യ ലക്ഷ്യമിടുന്നത്. കരാർ പ്രകാരം ന്യൂസിലാൻഡിലേക്കുള്ള എല്ലാ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കും നികുതി ഇളവ് ലഭിക്കും. പകരമായി ഇന്ത്യയിലേക്കെത്തുന്ന തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ന്യൂസിലാൻഡ് ഉൽപ്പന്നങ്ങളുടെയും ഇറക്കുമതി തീരുവ കുറയ്ക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യും. എന്നാൽ ഇന്ത്യൻ കർഷകരുടെ താൽപ്പര്യം മുൻനിർത്തി പാൽ, പാൽ ഉൽപ്പന്നങ്ങൾ, പഞ്ചസാര, ഉള്ളി എന്നിവയെ കരാറിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. വ്യാപാരത്തിനൊപ്പം അടുത്ത പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഇരുപത് ബില്യൺ ഡോളറിന്റെ വൻ നിക്ഷേപം ഇന്ത്യയിൽ നടത്തുമെന്നും ന്യൂസിലാൻഡ് ഉറപ്പു നൽകി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ആദ്യ പകുതിയോടെ കരാറിൽ ഔദ്യോഗികമായി ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കും. ഫാർമസ്യൂട്ടിക്കൽസ്, I T, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ ഈ കരാർ ഇന്ത്യക്ക് വലിയ ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ.
മലയാള സിനിമയിലെ ചിരിയുടെ തമ്പുരാൻ എന്ന് നമ്മൾ ശ്രീനിവാസനെ വിളിക്കാറുണ്ട്. എന്നാൽ ആ ചിരിക്ക് പിന്നിൽ മൂർച്ചയുള്ള ഒരു സാമൂഹിക വിമർശനവും വരാനിരിക്കുന്ന കാലത്തെക്കുറിച്ചുള്ള കൃത്യമായ നിരീക്ഷണങ്ങളും ഉണ്ടായിരുന്നു. മലയാളിയുടെ കാപട്യങ്ങളെയും മാറുന്ന ലോകത്തെയും പതിറ്റാണ്ടുകൾക്ക് മുന്നേ തന്നെ തന്റെ തൂലികയിലൂടെയും അഭിനയത്തിലൂടെയും വരച്ചു കാട്ടിയ ആ ഇതിഹാസത്തിന് ബിലാത്തി വാർത്തയുടെ ആദരം.
ഒരു വശത്ത് നാടോടിക്കാറ്റിലെ ദാസനും വിജയനും നമ്മളെ പൊട്ടിച്ചിരിപ്പിച്ചപ്പോൾ മറുവശത്ത് അവർക്കിടയിലെ തൊഴിലില്ലായ്മയും അതിജീവനത്തിനായുള്ള നെട്ടോട്ടവും കേരളത്തിലെ പിൽക്കാല യാഥാർത്ഥ്യങ്ങളായിരുന്നു. സന്ദേശം എന്ന ചിത്രത്തിലൂടെ രാഷ്ട്രീയ അന്ധവിശ്വാസങ്ങളെ ശ്രീനിവാസൻ കടന്നാക്രമിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. അന്ന് തമാശയായി കണ്ട പല സംഭാഷണങ്ങളും ഇന്ന് നമ്മുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ അക്ഷരം പ്രതി ശരിയായിക്കൊണ്ടിരിക്കുന്നു. പ്രവാസത്തിന് മുൻപേ സഞ്ചരിച്ച വരവേൽപ്പ് തൊഴിൽ സമരങ്ങളുടെ നിരർത്ഥകത കാണിച്ചു തന്നപ്പോൾ അത് അന്നത്തെ ഒരു വിഭാഗത്തെ പ്രകോപിപ്പിച്ചിരുന്നു. പക്ഷേ വർഷങ്ങൾക്കിപ്പുറം പ്രവാസി മലയാളി നേരിടുന്ന അതേ പ്രതിസന്ധികൾ നാം വാർത്തകളിൽ ഇന്നും കാണുന്നു. സിനിമയ്ക്കുള്ളിലെ സിനിമയെക്കുറിച്ചും താരസിംഹാസനങ്ങളെക്കുറിച്ചും ഉദയനാണ് താരം സംസാരിച്ചപ്പോൾ അത് വെറുമൊരു പാരഡിയായിരുന്നില്ല, മറിച്ച് ക്രിയേറ്റിവിറ്റിയും കച്ചവടക്കണ്ണുകളും തമ്മിലുള്ള പോരാട്ടമായിരുന്നു. ചിന്താവിഷ്ടയായ ശ്യാമളയിലൂടെ അദ്ദേഹം വരച്ചുകാട്ടിയ ഭക്തിയും അന്ധവിശ്വാസവും ഇന്നും സമൂഹം ചർച്ച ചെയ്യുന്നു. സമൂഹത്തിലെ സാധാരണക്കാരന്റെ അരക്ഷിതാവസ്ഥയും വരേണ്യവർഗത്തോടുള്ള നിശബ്ദമായ കലഹവും ശ്രീനിവാസൻ കഥാപാത്രങ്ങളുടെ മുഖമുദ്രയായിരുന്നു. തനിക്ക് ചുറ്റുമുള്ള ലോകത്തെ പരിഹസിക്കുമ്പോഴും അതിലെവിടെയോ സ്വന്തം മുഖം കൂടി അദ്ദേഹം തിരയുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ തിരക്കഥകൾ ഒരു കാലഘട്ടത്തിന്റെ ചരിത്ര രേഖയാണ്. തമാശയിൽ പൊതിഞ്ഞ സത്യങ്ങൾ വിളിച്ചു പറയാൻ ധൈര്യം കാണിച്ച ഒരാൾ, വരാനിരിക്കുന്ന മാറ്റങ്ങളെ ഭയപ്പെടാതെ അവയെ സർക്കാസിസത്തിലൂടെ നേരിട്ട ഒരു ജീനിയസ്. ശ്രീനിവാസൻ എന്ന നടനെയോ എഴുത്തുകാരനെയോ ഒരു കാലഘട്ടത്തിലും തളച്ചിടാൻ കഴിയില്ല. കാരണം അദ്ദേഹം സൃഷ്ടിച്ച ഓരോ കഥാപാത്രവും നമ്മൾ തന്നെയാണ്. നമ്മുടെ വീഴ്ചകളും നമ്മുടെ അതിജീവനങ്ങളും തന്നെയാണ് ആ കഥാപാത്രങ്ങൾ നമ്മോട് പറയുന്നത്. ആ വിസ്മയ കലാകാരന് ബിലാത്തി വാർത്തകളുടെ ബിഗ് സല്യൂട്ട്.